കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിൽ ശക്തം. സമരരീതി കടുപ്പിച്ച് വോട്ട് ബഹിഷ്കരണത്തിന് ഒരുങ്ങുന്നു. വിവിധ പാർട്ടികളുടെ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റി എം എൽ എ മാത്യു കുഴൽനാടൻ സമരഭൂമി സന്ദർശിച്ചു. ഹൈക്കോടതിയിൽ പഞ്ചായത്ത് നൽകിയിരിക്കുന്ന രേഖകൾ പരിശോധിക്കും. കുളങ്ങാട്ടുപാറ ജനവികാരം അതേപടി പ്രതിഫലിപ്പിക്കുന്ന ഒരു കൗണ്ടർ തന്നെയാണ് പഞ്ചായത്ത് ഹൈക്കോടതിയിൽ കൊടുക്കുക. അനുമതിക്ക് വേണ്ടി കമ്പനി സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ തെറ്റുണ്ടോ? ഉണ്ടെങ്കിൽ കളക്ടറെയും വ്യവസായ വകുപ്പിനെയും ഗവൺമെന്റിനെയും അറിയിക്കും. സമരക്കാരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം M L A Mathew Kuzhalnadan T D C ചാനലിനോട് പറഞ്ഞു.
കുളങ്ങാട്ടുപാറയിലെ പൊതുജനങ്ങൾ ഇവിടെ തുടങ്ങാൻ പോകുന്ന പ്ലൈവുഡ് കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കയും പ്രതിഷേധവും അറിയിച്ചു. അവർ ഈ സ്ഥലം സന്ദർശിച്ച് ഇതിന്റെ യഥാർത്ഥ വശങ്ങൾ, ജനങ്ങൾക്ക് പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എം എൽ എ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കണമെന്ന് ഇവിടുന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇന്നത്തെ ദിവസം ഞാനിവിടെ എത്തിയത്. ഞാൻ കാര്യങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. അതിന്റെ മറ്റ് സാങ്കേതികമായിട്ടുള്ള അനുമതികൾ സംബന്ധിച്ച് ഈ കമ്പനിക്ക് അനുമതി കിട്ടി എന്നാണ് അവകാശപ്പെടുന്നത്. ഇപ്പൊ നിലവിൽ ഹൈക്കോടതിയിൽ ഒരു കേസ് പെൻഡിംഗ് ഉണ്ട്. അപ്പോ അനുമതി കിട്ടി എന്ന് കമ്പനി അവകാശപ്പെടുന്നു, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിലല്ല സമർപ്പിച്ചിട്ടുള്ളതെന്നുള്ളതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ആദ്യഘട്ടം എന്ന നിലയിൽ അതെല്ലാം വൺ ബൈ വൺ ആയിട്ട് വെരിഫൈ ചെയ്ത് കമ്പനി തെറ്റായിട്ടുള്ള ഫാക്ച്വൽ ആയിട്ട് മിസ്റ്റേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫാക്ച്വലി മിസ്ലീഡിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നൽകിയാണോ അനുമതി സമ്പാദിച്ചതെന്ന് പരിശോധിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ബഹുമാന്യ പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിന്റെ നിലപാട് ആദ്യം മുതൽ ഈ കമ്പനി തുടങ്ങുന്നതിനെതിരാണെന്നും ആ നിലപാടിൽ നിന്നും പഞ്ചായത്ത് പിന്നോക്കം പോയിട്ടില്ല എന്നും പഞ്ചായത്തിന്റെ നിലപാട് കൃത്യതയോടും വ്യക്തതയോടും കൂടി അത് തന്നെയാണെന്ന് അറിയിക്കുകയും അതനുസരിച്ച് വേണ്ട എല്ലാ നടപടികളും പഞ്ചായത്തിൽ നിന്ന് സ്വീകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള കേസിൽ പഞ്ചായത്ത് നൽകിയിട്ടുള്ള കൗണ്ടർ ഞങ്ങൾ ഒന്നിച്ച് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും ആഡ് ചെയ്ത് പറയേണ്ടതുണ്ടെങ്കിൽ ഇവിടുത്തെ ജനവികാരം അതേപടി പ്രതിഫലിപ്പിക്കുന്ന ഒരു കൗണ്ടർ തന്നെയാകും പഞ്ചായത്ത് ഹൈക്കോടതിയിൽ കൊടുക്കുക എന്ന് ഞാനിപ്പോൾ ജനങ്ങൾക്ക് ഇവിടെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി സാന്നിധ്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അത് ഉറപ്പാക്കുകയും ആ കൗണ്ടറിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. Number one. Number two, അതിന് പിന്നാലെ ഈ അനുമതിക്ക് വേണ്ടി കമ്പനി സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഫാക്ച്വൽ എറർ ഉണ്ടോ എന്ന് പരിശോധിച്ചുണ്ടെങ്കിൽ അത് കളക്ടറുടെയും അധികാരികളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ആ പഞ്ചായത്ത് അനുമതി നിഷേധിച്ചപ്പോൾ അവർ ജില്ലാ തലത്തിൽ പോയി വ്യവസായ വകുപ്പിന്റെ കീഴിൽ നിന്നും നേരിട്ട് അനുമതി സമ്പാദിച്ചു എന്നതാണ് എനിക്ക് കടലാസുകൾ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം. അങ്ങനെയാണെങ്കിൽ വ്യവസായ വകുപ്പിനെയും സർക്കാരിനെയും കളക്ടറെയും തെറ്റായ വിവരങ്ങൾ ഇവർ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എം എൽ എ എന്ന നിലയിൽ ഞാൻ തന്നെ നേരിട്ട് ബോധ്യപ്പെടുത്തുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. തീർച്ചയായിട്ടും ജനകീയ പ്രക്ഷോഭം ഇവിടെ ഉണ്ടാകും. അങ്ങനെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ അങ്ങനെ ബലമായിട്ടും ഫോഴ്സ്ഫുള്ളായിട്ടും ഒരു കമ്പനി കൊണ്ടുവരുന്നതിനോട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ ക്രമേണ ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് മുന്നോട്ട്.
Block panchayat president K G Radhakrishnan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സണ്ണി സെബാസ്റ്റ്യൻ, മണ്ഡലം പ്രസിഡന്റ് ബിജു പാലക്കോട്ടിൽ എന്നിവർക്കൊപ്പമാണ് എം എൽ എ എത്തിയത്. എന്നാൽ പ്രശ്നമറിഞ്ഞ് നാളിതുവരെ എത്താത്ത ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും എത്തിയത് എം എൽ എയോട് സ്വൈര്യമായി സംസാരിക്കാൻ കഴിഞ്ഞില്ലെന്ന് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പ്രതികരിച്ചു.
രാഷ്ട്രീയ യോഗമല്ല ഇന്ന് വിളിച്ചത്. ഞങ്ങള് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എം എൽ എ വന്നൊന്ന് പരിശോധിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇന്നത്തെ ലക്ഷ്യം. പക്ഷെ ഇന്ന് എം എൽ എ വന്ന സമയത്ത് ഈ നാല് മാസക്കാലം ഞങ്ങളിവിടെ ഈ പരാതിയുമായി നടന്നിട്ട് ഈ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത ഇവിടുത്തെ ലോക്കൽ കേന്ദ്രങ്ങളിലുള്ള നേതാക്കന്മാരെല്ലാം തടിച്ചുകൂടി ഞങ്ങൾക്ക് എം എൽ എയോട് സ്വതന്ത്രമായിട്ടൊന്ന് സംസാരിക്കാനോ ഈ കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാനുള്ള അവസരം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്ന് കണ്ടത്. ഒരു രാഷ്ട്രീയ സന്ദർശനം പോലെ ആയിപ്പോയി ഇന്നത്തെ ഒരു എം എൽ എയുടെ സന്ദർശനം. ശരിക്കും ഞങ്ങളിത് ആരെ അറിയിച്ചിട്ടൊന്നുമില്ല. അറിയിക്കാതെ തന്നെ എം എൽ എ വരുന്നു എന്നറിഞ്ഞുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോലെയുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു. ഞങ്ങളിത് ആരെ അറിയിക്കാൻ നടത്തിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഈ എം എൽ എയുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചും ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം, ശരിക്കും ആ അവസരമാണ് ഇന്നത്തെ ഈ പരിപാടി കൊണ്ട് നഷ്ടപ്പെടുത്തിയത്. എങ്കിലും എം എൽ എ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. പഞ്ചായത്തിന്റെ പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്ത തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തിച്ച് ഹൈക്കോടതിയിൽ അത് ഇടപെടൽ നടത്തി ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാം എന്ന് എം എൽ എ ഏറ്റിട്ടുണ്ട്. അതാണ് ഇത് സംബന്ധിച്ച് ഇപ്പൊ പറയാനുള്ളത്. ഞങ്ങൾ സമര തുടർ സമരമായിട്ട് തന്നെ മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല.
ഇലക്ഷനും വെയിലും ചൂടേറുമ്പോൾ ജീവിക്കാനുള്ള സമരവും വരും നാളുകൾ ചൂടേറും. News desk Kulangattuppara.